എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആലപ്പുഴ പോലീസ് പിടികൂടിയ തമിഴ്നാട് സ്വദേശി സന്തോഷ് സെൽവം കുറുവാ സംഘമാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. നെഞ്ചിലെ പച്ചകുത്ത് നിർണായകമായി എന്നുള്ളതാണ് ആലപ്പുഴ ഡിവൈഎസ്പി നൽകുന്ന വിവരം.
പാലയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ആ, ആ, പ്രതികളുണ്ട്. അവിടെ അവിടെ കൺഫഷൻ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺഫഷ കൺഫഷൻ ഇതിലേക്ക് നമ്മൾ ലീഡ് ചെയ്തു. അതുപോലെ തന്നെ ഏ, തേനി ജില്ലയിലെ ഈ കാമാക്ഷിപുരം എന്ന തിരുട്ട് ഗ്രാമം, അവിടെ നിന്നും ആ, വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മുടെ ഈ ആ, ടീം അംഗങ്ങൾ, ഇതിന്റെ സ്പെഷ്യൽ ടീം അംഗങ്ങൾ കളക്ട് ചെയ്തു. ഈ ട്വന്റി നയൻത്തിന് ആദ്യ അറ്റംപ്റ്റ് നടന്ന ആ, നേതാജി ജംഗ്ഷനുള്ള വീട്, അവിടുത്തെ ആ, പിന്നെ വിഷ്വൽസ് നമ്മൾ നോക്കിയാൽ ഇതേപോലെ തന്നെ ആ, മുഖം മൂടി അർദ്ധനഗ്നരായിട്ട് വരുന്ന ആ, രണ്ട് പേരടങ്ങുന്ന ആ, സംഘത്തെയാണ് കണ്ടത്. അതിൽ നെഞ്ചില് ആ, പച്ച കുത്തിയ ഇതാണ് നമുക്ക് അടയാളമായിട്ട് നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് മനസ്സിലാക്കിയത്.